Akashvani. കുറ്റവും ശിക്ഷയും രണ്ടു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഒരു തുടർ നാടകം ഇന്ന് ആരംഭിക്കുകയാണ്. Thiruvananthapuram നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഈ പ്രക്ഷേപണത്തെക്കുറിച്ച് നിലയത്തിന്റെ പ്രോഗ്രാം മേധാവി വി ശിവകുമാർ.
പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ Thiruvananthapuram Akashvani പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ ലോക സാഹിത്യത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച കൃതികളിലൊന്ന് ഞങ്ങൾ തുടർനാടകമായി അവതരിപ്പിക്കുകയാണ്. ദസ്തോവ്സ്കിയുടെ റഷ്യൻ ക്ലാസിക് നോവൽ കുറ്റവും ശിക്ഷയും. റേഡിയോയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഈ നോവൽ പുനരാവിഷ്കരിച്ചിരിക്കുന്നത് ഡോക്ടർ എം രാജീവ് കുമാറാണ്. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് രണ്ട് പതിനഞ്ചിന് Thiruvananthapuram, കോഴിക്കോട്, കണ്ണൂർ, മഞ്ചേരി, കവരത്തി നിലയങ്ങൾ ഈ നാടകം പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ റഷ്യയിൽ നടക്കുന്ന ഒരു കഥ പരിചയപ്പെടുത്താനുള്ള ഞങ്ങളുടെ ശ്രമം മാന്യ ശ്രോതാക്കളുടെ ആസ്വാദനത്തിനും വിലയിരുത്തലിനുമായി സമർപ്പിക്കുന്നു.
സാഹിത്യകാരനും പ്രസാധകനും പ്രക്ഷേപകനുമായ ഈ നാടകത്തിന്റെ രചയിതാവ് ഡോക്ടർ എം രാജീവ് കുമാർ കുറ്റവും ശിക്ഷയും പരിചയപ്പെടുത്തുന്നു.
നൂറ്റി അറുപത് വർഷം മുമ്പ് എഴുതിയ ഒരു നോവലാണ് ദസ്തയേവ്സ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ്. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് പ്രസിദ്ധപ്പെടുത്തുന്നത്. ആദ്യം എഴുതി കഴിഞ്ഞപ്പോൾ ആ നോവൽ കൈമോശം പറ്റി. പിന്നീട് വീണ്ടും എഴുതി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിന് മുമ്പ് തന്നെ വീണ്ടുമുള്ള ഡ്രാഫ്റ്റ് എഴുതി കഴിഞ്ഞു. അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ജനുവരി മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ഡിസംബർ വരെ റഷ്യൻ മെസഞ്ചറിലാണ് ഈ നോവൽ ഖണ്ഡശയായി പ്രസിദ്ധപ്പെടുത്തിയത്. അതായത് ഈ നോവലിൻ്റെ ഒരു പ്രത്യേകത, മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവൻ വഴിയിൽ കാണുന്ന ഏതൊരു വസ്തുവിലും കൗതുകമുള്ളവനായിരിക്കും എന്നൊരു മൊഴി ഇതിനിടയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ന്യായത്തെപ്പറ്റിയുള്ളൊരു അല്ലെങ്കിൽ നീതിയെപ്പറ്റിയുള്ള ഒരു നോവലാണ്. നെപ്പോളിയന് ആയിരക്കണക്കിന് ആളുകളെ വെട്ടിക്കൊല്ലാം, അതിന് ശിക്ഷയില്ല. എന്നാൽ പലിശക്കാരിയായ ഒരു കിഴവിയെയും അവളുടെ സഹോദരിയെയും കൊന്നതിന് എന്തിന് ശിക്ഷ എന്ന ഒരു ചോദ്യം അതിനകത്തുണ്ട്. ഇത് നീതിയെപ്പറ്റിയുള്ള ഏത് കാലഘട്ടത്തിലുമുള്ള ഒരു ചോദ്യമാണ്. നിയമവും നീതിയും രണ്ട് വഴിക്കാണ്. മനുഷ്യനീതിയുടെ പക്ഷത്താണ് എപ്പോഴും ദസ്തോവ്സ്കി നിലകൊള്ളുന്നത്. ലോകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള കൃതികളിൽ ഷേക്സ്പിയറിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും കൂടുതൽ ആഴത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോയിട്ടുള്ളതുമായ ഒരു കൃതിയാണ് ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ്. ഇത് മലയാളത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിന് ശേഷമാണ് ഈ കൃതി വന്നിട്ടുള്ളത്. ഈ നൂറ്റി അറുപത് വർഷം പഴക്കമുള്ള ഈ കൃതി മലയാളത്തിൽ ഒരുപക്ഷേ റേഡിയോ രൂപാന്തരമായി ഇത്രയും ദൈർഘ്യമുള്ള ആഴ്ചകളിൽ ഖണ്ഡശ പ്രക്ഷേപണം ചെയ്യുന്നത് ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രക്ഷേപണ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. അത്രയും ദീർഘമായ കഥാപാത്രങ്ങൾ, വ്യക്തിത്വ ബോധമുള്ള ധാരാളം സ്വത്വബോധമുള്ള കഥാപാത്രങ്ങൾ, അവരുടെ പ്രവർത്തികളൊക്കെ തന്നെ ജീവിതത്തിൽ ഏത് കാലഘട്ടത്തിലും നൂറ്റി അറുപത് വർഷത്തിന് മുമ്പ് എഴുതിയതാണെങ്കിലും പുതിയ കാലഘട്ടത്തിലും പ്രസക്തമാകുന്ന ജീവിത നിരീക്ഷണമുള്ള കഥാപാത്രങ്ങൾ. ഈ റേഡിയോ രൂപാന്തരം നിങ്ങൾ കേൾക്കുന്നതിലൂടെ ഒരു മഹത്തായ ലോകപ്രസിദ്ധമായ ഒരു ക്ലാസിക് നോവലിനെ, അതിലെ കഥാപാത്രങ്ങളെ നിങ്ങൾ തൊടുകയാണ് ചെയ്യുന്നത്. ഈ കഥാപാത്രങ്ങൾക്ക് മരണമില്ല. ഇത് ലോകത്തിലെ ഏത് രാജ്യത്തും ഏത് പ്രദേശത്തും നടക്കാവുന്ന ഒരു കഥയായിട്ടാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലോക ക്ലാസിക്കുകളിൽ ഒന്നായി ഈ കൃതി മാറിയിട്ടുള്ളത്.
കുറ്റവും ശിക്ഷയും, ദസ്തയേവ്സ്കിയുടെ ലോകോത്തര നോവലിന്റെ ശബ്ദരൂപം. നാടകരൂപാന്തരം ഡോക്ടർ എം രാജീവ് കുമാർ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നത് നരിയാപുരം വേണുഗോപാൽ, സന്തോഷ് കുമാർ സൗപർണിക, സുദർശനൻ കുടപ്പനമൂട്, അനന്തപുരം രവി, നിതുന നെവിൽ, ശ്രീകുമാർ മുഖത്തല, തമലം ശ്രീകുമാർ, മീന നെവിൽ, അടൂർ ആശാദേവി, കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, കവിത സഖി, കണ്ണൻ നായർ, സിന്ധു വിജയൻ, ആൻസി ടി കെ കുണ്ടറ, ആശ റാഫി, പ്രവീൺരാജ് കിളിമാനൂർ, അനീഷ് നായർ, ബേബി അശ്വേദ, ബിജു കല്ലുവാതുക്കൽ, സുഷമ അനിൽ, വിനോദ് കല്ലറ, വിഷ്ണുമോഹൻ വെള്ളനാട്, സന്ദീപ് സുരേഷ്, രജു കോലിയക്കോട്, സജികുമാർ പോത്തൻകോട്. പശ്ചാത്തല സംഗീതം ധീരജ് സുകുമാരൻ. ശബ്ദമിശ്രണം സംവിധാന സഹായം വി എൻ ദീപ. ശബ്ദലേഖനം ബിജു കല്ലുവാതുക്കൽ, എൻ സുനിത. സംവിധാനം പി എ ബിജു. കുറ്റവും ശിക്ഷയും ആദ്യ ഭാഗം.
ആരാ ആരാ അത്? ആരാന്ന്?
ഞാൻ എൻ്റെ പേര് റസ്കോൾനിക്കോവ്, ഒരു വിദ്യാർത്ഥിയാണ്. ഒരു മാസം മുമ്പ് നിങ്ങളെ കാണാൻ ഇവിടെ വന്നിരുന്നു.
ആ, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ശരിയാണ്, നിങ്ങളിവിടെ വന്നിരുന്നു.
ഞാൻ അന്ന് വന്ന അതേ ആവശ്യത്തിന് തന്നെയാണ് ഇപ്പോഴും വന്നത്.
അതെയോ, അകത്തേക്ക് വരൂ. നിങ്ങളെപ്പോലെയുള്ള കസ്റ്റമേഴ്സിന് ഇവിടെ നിന്ന് പരുങ്ങാതെ അകത്തേക്ക് കയറി വരാമല്ലോ.
അവർക്കെന്തോ സംശയമില്ലേ? വന്നപ്പോൾ മുതലുള്ള ആ നോട്ടം, ഒരുപക്ഷെ അതവരുടെ സ്വഭാവമായിരിക്കാം. സ്വർണ്ണപ്പലിശക്കാർക്കെല്ലാം സംശയമല്ലേ ഉള്ളത്? വരുന്നവരെ സംശയത്തോടെയുള്ള നിരീക്ഷണം.
എന്താ നിങ്ങൾ അവിടെ അങ്ങനെ നിന്നു കളഞ്ഞത്? മടിക്കാതെ അകത്തേക്ക് വരൂ.
ആ, എന്ത് വൃത്തിയായി വെച്ചിരിക്കുന്നു അലങ്കാര വസ്തുക്കൾ, പ്രതിമ, അരികിൽ കുത്തുവിളക്ക്, സകലതും മിനുക്കി വെച്ചിരിക്കുന്നു.
<laughs> എല്ലാം ലിസവറ്റയുടെ പണിയാണ്.
അവിടെ ആ കാണുന്ന കൊച്ചുമുറിയിലാവണം ഇവരുടെ കട്ടിലും അലമാരയുമൊക്കെയുള്ളത്. അവരുടെ കിടപ്പുമുറി.
ഇരിക്കൂ. അപ്പോ നിങ്ങൾക്കെന്താണ് വേണ്ടത്?
ആ, ഞാനൊരു സാധനം പണയം വെക്കാൻ വന്നതാണ്.
എന്ത് സാധനം?
പഴയൊരു വെള്ളി വാച്ച്.
നിങ്ങൾ ഇതിനു മുമ്പ് വെച്ച പണയത്തിന്റെ കാലാവധി കഴിഞ്ഞല്ലോ.
അറിയാം, അത് മിനിഞ്ഞാന്ന് അവസാനിച്ചു. ഒരു മാസത്തെ പലിശ കൂടി ഞാൻ തരാം, പുതുക്കി വെക്കാം.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. തരികയോ തരാതിരിക്കുകയോ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യുന്നത്. കാലാവധി കഴിഞ്ഞാ ഞങ്ങളതങ്ങ് വിൽക്കും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. <laughs>
അയ്യോ, ഞാനതിൻ്റെ പലിശ തന്ന് പുതുക്കി വെക്കാം. ആ, ഈ വാച്ചിന് നിങ്ങളെന്തു തരും?
ഏ, നിങ്ങൾ എത്ര നിസ്സാര സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്. എന്നെ ആക്ഷേപിക്കാനാണോ? ഇതിനൊന്നും ഒരു വിലയും കിട്ടില്ല. വെറും ആക്രി.
സ്വർണം മാത്രമല്ലല്ലോ, എല്ലാത്തരം പണ്ടങ്ങളും എടുക്കില്ല ഇവിടെ?
എടുക്കും, പക്ഷേ ഇതിനൊക്കെ നിസ്സാര തുകയല്ലേ കിട്ടൂ.
ആട്ടെ, ഇതിനെത്ര കിട്ടും?
കഴിഞ്ഞ തവണ നിങ്ങളുടെ മോതിരത്തിന് രണ്ട് റൂബിൾ തന്നു. എന്നാ കടയിൽ ചെന്നാൽ ഒന്നര റൂബിളിന് അതുപോലെ പുതിയൊരു മോതിരം വാങ്ങാം. ഇതിനെത്ര വേണം?
എനിക്ക് ഇതിനൊരു നാല് റൂബിൾ തരണം. ഉടനെ ഞാനിത് തിരിച്ചെടുത്തേക്കാം. എൻ്റെ അച്ഛൻ്റേതാണിത്. അടുത്തു തന്നെ എനിക്ക് കുറച്ച് പണം കിട്ടാനുണ്ട്.
നാല് റൂബിളോ? നിർബന്ധമാണെങ്കിൽ ഞാനൊരു ഒന്നര റൂബിള് തരാം. പലിശ മുൻകൂറായി തരികയും വേണം. അതെടുത്തോളാം.
ഒന്നര റൂബിളോ? അറക്കുന്നതിനും ഒരു പരിധി വേണ്ടേ?
ആ, വേണമെങ്കിൽ മതി.
ഗതികേട് കൊണ്ട് വന്നു പോയാൽ കിട്ടുന്നതും കൊണ്ട് പോയല്ലേ മതിയാവൂ. എങ്കിൽ ശരി, ഒന്നരയെങ്കിൽ ഒന്നര. പണം തരൂ.
ഇവിടെ വരുന്ന ആവശ്യക്കാരെ ഞാൻ മടക്കി അയക്കാറില്ല.
അത് കൊണ്ടുപോയി മുകളിലത്തെ വലിപ്പിലാണല്ലോ വെക്കുന്നത്. വലത്തെ പോക്കറ്റിലാണ് താക്കോലിട്ടുകൊണ്ട് നടക്കുന്നത്. എല്ലാം ഒറ്റ ഇരുമ്പ് വളയത്തിൽ കോർത്തിട്ടിരിക്കുന്നു. ഒരു താക്കോൽ മറ്റുള്ളവയേക്കാൾ മൂന്നിരട്ടി വലുതാണല്ലോ. അപ്പോൾ വേറെയും അലമാരയോ പെട്ടിയോ ഉണ്ടായിരിക്കണം.
നിങ്ങളെന്താ ഇവിടെ വന്ന് നോക്കി നിൽക്കുന്നത്? ആ, ഇതാ നിങ്ങളുടെ പണം. ഒരു റൂബിളിന് മാസം തോറും പത്ത് കോപ്പക്സ് പലിശ. ഒന്നര റൂബിളിന് പതിനഞ്ച് കോപ്പക്സ് മുൻകൂറായി പലിശ ഈടാക്കിയിരിക്കുന്നു. മുമ്പ് ഞാൻ കടം തന്ന രണ്ട് റൂബിളിന് ഇരുപത് കോപ്പക്സ് മുൻകൂർ പലിശയും എടുക്കുന്നു. അപ്പോ എല്ലാം കൂടി പലിശ മുപ്പത്തഞ്ച് കോപ്പക്സ്. അപ്പോ വാച്ചിന് നിങ്ങൾക്കിനി ഞാൻ അങ്ങോട്ട് തരേണ്ടത് എല്ലാം കൂടി ഒരു ഒരു റൂബിൾ പതിനഞ്ച് കോപ്പക്സ്. അതിതാ കണക്ക് ശരിയല്ലേ?
ഈ ഇതെന്തിനു തികയാനാ? കഷ്ടം.
ഇത് പലിശ ഇടപാടല്ലേ മോനെ?
ആവശ്യക്കാരെയല്ലേ പിഴിയാൻ പറ്റൂ. ശരി, ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ വരും. ചില സാധനങ്ങൾ കൂടി കൊണ്ടുവരാം. വളരെ വിലപിടിപ്പുള്ളൊരു സാധനമുണ്ട്. വെള്ളിയിൽ പണിത ഒരു സിഗരറ്റ് പെട്ടി. ഞാനതെൻ്റെ സ്നേഹിതന് കടം കൊടുത്തിരിക്കുകയാണ്. അയാളിൽ നിന്ന് തിരിച്ചു കിട്ടിയാൽ ഉടൻ അതിങ്ങോട്ട് കൊണ്ടുവരും.
ആ ശരി, അതിനെക്കുറിച്ചൊക്കെ നമുക്കപ്പോൾ സംസാരിക്കാം. മോൻ വിട്ടോ.
ആ, എങ്കിൽ ഞാൻ ഇറങ്ങുന്നു. പിന്നെ കാണാം. നിങ്ങൾ ഈ വീട്ടിൽ എപ്പോഴും തനിച്ചാണോ താമസം? നിങ്ങളോടൊപ്പം ഇവിടെ സഹോദരിയില്ലേ?
ഏ, എൻ്റെ സഹോദരിയെ അറിയോ ലിസവറ്റേ?
ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ചോദിച്ചെന്ന് മാത്രം.
ശരി.
ഡോസ്റ്റോയെവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും ആദ്യ ഭാഗം സമാപിക്കുന്നു. നാടകരൂപാന്തരം ഡോക്ടർ എം രാജീവ് കുമാർ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും റസ്കോൾനിക്കോവ് നരിയാപുരം വേണുഗോപാൽ, പലിശക്കാരി വൃദ്ധ അടൂർ ആശാദേവി. സംവിധാനം പി എ ബിജു. നാടകത്തിന്റെ തുടർന്നുള്ള ഭാഗം നാളെ ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന്.